മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനി exalogic എന്ന കമ്പനിയിലേക്ക് അനധികൃതമായി വന്ന തുകയെക്കുറിച്ചുള്ള വലിയ രീതിയിലുള്ള ഒരു എൻക്വയറി വരാൻ പോകുന്നു എന്നുള്ളതാണ് വാർത്ത.
ഈ വീണക്കെതിരെയും എക്സാലോജിക്കിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് കുറെ കൂടി ഒരു ക്ലാരിറ്റി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കേന്ദ്ര
രാജേഷ്, ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം വന്നേക്കുന്നത് ഈ കരിമണൽ കർത്തയുടെ sasidharan karthaയുടെ കീഴിലുള്ള CMRL എന്ന് പറയുന്ന കമ്പനിയിൽ ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നതാണ്, KSIDC എന്ന് പറയുന്ന Kerala State Industrial Development Corporation എന്ന് പറയുന്ന Kerala ഗവൺമെന്റിന്റെ കമ്പനി, ആ കമ്പനിക്ക് ഇതിനകത്ത് 14% ഷെയറുണ്ട്. 16 കോടി രൂപ മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സംഭാവനകൾ കൊടുത്തതടക്കം ഏതാണ്ട് 96 കോടി രൂപയിലധികം വരും. ഇപ്പോൾ കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് 100 കോടി രൂപ ഇത്തരത്തിലുള്ള കൈക്കൂലിയായി പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നഷ്ടം പെരുപ്പിച്ച് കാട്ടിയും ലാഭം ഇല്ല എന്ന് കാണിച്ചും ചെലവുകൾ പെരുപ്പിച്ച് കാട്ടിക്കൊണ്ട് ഈ കമ്പനികളെ ഓട്ടോമാറ്റിക്കലി നഷ്ടത്തിലാക്കി. ആ നഷ്ടത്തിലാക്കിയപ്പോഴുള്ള കുഴപ്പം എന്താ? കുഴപ്പം Kerala government കിട്ടേണ്ട, KSIDCക്ക് കിട്ടേണ്ട 14 കോടി രൂപ കൂടി മുക്കിയിരിക്കുന്നു എന്നാണ്. ഇല്ല,
മുഖ്യമന്ത്രിയായിരിക്കുന്ന pinarayi vijayan അതിനിശിതമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ കരിമണൽ കർത്തയെ, അതായത് sasidharan karthaയെ. എന്നിട്ട് പോലും sasidharan karthaയ്ക്ക് യാതൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ഈ അന്നത്തെ വലിയ വിപ്ലവകാരിയായിരുന്ന പിണറായി വിജയനെ പിന്നീട് ചാക്കിലാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് പിന്നെ നമ്മൾ കാണുന്നത്.
കാരണം ഞാനൊരിക്കലും വിചാരിക്കുന്നില്ല 1 കോടി 72 ലക്ഷം രൂപ മാത്രമാണ് എന്തെന്ന് വീണ വിജയന്റെ കമ്പനി മേടിച്ചത്, അല്ലെങ്കിൽ പിണറായി വിജയനോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരോ മേടിച്ചത് നമ്മൾ വിചാരിക്കുന്നില്ല.
എന്നാൽ
ഒന്ന്, ഈ അന്വേഷണം മൂത്ത് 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 കൃത്യമായി വരുമ്പോൾ ഒരുപക്ഷെ 2026 ജാനുവരിയിലോ ഫെബ്രുവരിയിലോ ഇത് അന്വേഷണമൊന്നുമില്ല എന്നും ഇതെല്ലാം ക്ലീൻ ആണെന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് പോലും കേന്ദ്ര ഗവൺമെന്റിന്റെ അടുത്തുനിന്ന് വന്നാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല എന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
രണ്ടാം അല്ല, അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അല്ല, ഞാൻ
ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് വിഡ്ഢികളായിട്ടുള്ള ജനങ്ങളിൽ തലയെണ്ണി ഭൂരിപക്ഷം നിർണ്ണയിക്കപ്പെടുമ്പോൾ പലപ്പോഴും സത്യം മരിക്കും എന്നുള്ളതാണ്.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള മാസപ്പടി വിവാദം Kerala കുറച്ചു കാലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കരിമണൽ കർത്തയിൽ നിന്നും ചെയ്യാത്ത ജോലിക്ക് തുക മാസങ്ങളായി വീണയുടെ ഉടമസ്ഥതയിലുള്ള exalogic എന്ന കമ്പനിയിലേക്ക് വന്നു എന്നുള്ളതാണ് ആരോപണം. ഏതാണ്ട് 1.75 കോടിയോളം രൂപ വന്നു എന്നാണ് കണക്ക്. ഇതുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ഉന്നയിച്ച ആരോപണം പിന്നീട് വലിയ കൊടുങ്കാറ്റായി മാറുകയോ ഒക്കെ ചെയ്ത സംഭവം നമ്മൾ ചർച്ച ചെയ്യുന്ന അതല്ല വിഷയം. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനി exalogic എന്ന കമ്പനിയിലേക്ക് അനധികൃതമായി വന്ന തുകയെക്കുറിച്ചുള്ള വലിയ രീതിയിലുള്ള ഒരു എൻക്വയറി വരാൻ പോകുന്നു എന്നുള്ളതാണ് വാർത്ത. കേന്ദ്ര ഏജൻസിയാണ്, രണ്ട് ഏജൻസികൾ ഇതിന് പുറകെ വരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഷോൺ ജോർജിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു നിയമ പോരാട്ടത്തിലൂടെയാണ് ഈ എൻക്വയറിയിലേക്ക് എത്തിയിരിക്കുന്നത്. രതീഷ്, എൻ്റെ ചോദ്യം, exalogic വെറും കരിമണൽ കർത്തയിൽ നിന്ന് മാത്രമായിരിക്കില്ല ഇത്തരത്തിലുള്ള തുക കൈപ്പറ്റിയിട്ടുണ്ടാവുക. Kerala ത്തിലുള്ള പല വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും കൈപ്പറ്റിയതായിട്ടാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ചെറിയൊരു വിവരം. എനിക്കതിൻ്റെ ഡീറ്റെയിലേക്കൊന്നും എനിക്കറിയില്ല. എങ്കിൽ പോലും, അതായത് ബാംഗ്ലൂർ കർണാടക ആസ്ഥാനമാക്കി പ്രവർത്തിച്ചിരുന്ന ഈ exalogic എന്ന കമ്പനി ഇപ്പോൾ ഇല്ലെന്നും അതുകൊണ്ട് തന്നെ ഈ കമ്പനിയുമായി ഉള്ള എല്ലാ തരത്തിലുള്ള ബാധ്യതകളും അവസാനിപ്പിച്ചതായിട്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. CPM-ന്റെ പല നേതാക്കന്മാരും ഇതിനെ ഡിഫെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈ കേന്ദ്ര ഏജൻസികളുടെ എൻക്വയറി വീണയിലേക്കും വീണയുടെ കമ്പനിയുടെ അനധികൃതമായ ഇടപാടിലേക്കും എത്തൂ എന്ന് രതീഷ് വിശ്വസിക്കുന്നുണ്ട്?
അങ്ങനെ എത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ രാജേഷ് പറഞ്ഞ ഈ ഷോൺ ജോർജിൻ്റെ പരാതി എന്ന് പറയുന്ന ദിവസം ഞാൻ മറ്റൊരു ചാനലിൽ ഈ ഷോൺ ജോർജിൻ്റെ പരാതി കൊടുക്കുകയും ഷോൺ ജോർജ് അത് അയച്ചു തരികയും ഷോൺ ജോർജായി സംസാരിച്ചതിന് ശേഷം ഞാനത് കൃത്യമായിട്ടുള്ളൊരു വാർത്തയായി കൊടുക്കുകയും ചെയ്ത ഒരാളാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം. അപ്പോൾ അത് അന്ന് തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഒരു വിധി, ആ ജഡ്ജ്മെൻറ്റ് വന്നു. അതിൽ ചില പരാമർശങ്ങളുണ്ട്, നമ്മൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ആ പരാമർശങ്ങൾ പ്രകാരം ആരെങ്കിലും കോടതിയിൽ പോയാൽ ഇതിൻ്റെ പുറത്തൊരു അന്വേഷണം ഉണ്ടാകുമെന്ന് നമ്മൾ തന്നെ അന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ അതിനുശേഷം ഇത് ഷോൺ ജോർജാണ് ഇത് കോടതിയിൽ പോയിട്ടുള്ളത്. ഇന്ന് പക്ഷേ വീണക്കെതിരെ ഇപ്പോൾ കുഴൽനാടൻ കോഴിക്കോട് പത്രസമ്മേളനം നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ വീണക്കെതിരെയും എക്സാലോജിക്കിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് കുറെ കൂടി ഒരു ക്ലാരിറ്റി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഒന്ന് രാജേഷ് പറഞ്ഞ ഏറ്റവും ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, exalogic എന്ന് പറയുന്ന ഒരു കമ്പനി ഈ കരിമണൽ കർത്തയുടെ CMRL നിന്ന് മാത്രമല്ല പണം മേടിച്ചിട്ടുണ്ടാവുക, മറ്റ് നിരവധി സ്ഥാപനങ്ങളിൽ നിന്ന് പണം മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ചില എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ പണം മേടിച്ചിട്ടുണ്ടെന്നുള്ളതിൻ്റെ പേരുകളടക്കം നേരത്തെ പുറത്തു വന്നതാണ്. പക്ഷെ അവരെല്ലാം കുറച്ചുകൂടി വലിയ പരസ്യദാതാക്കളായതുകൊണ്ട് പിന്നീട് നമ്മുടെ ചാനലുകൾ തന്നെ ആ വാർത്തകൾ ബുക്കാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അവർ പലരും പണം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ പണം കൊടുത്ത പലർക്കും ഒരു ന്യായീകരണം പറയാനുണ്ട്. കാരണം ഈ ഒരു വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയർ ആണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ അത് തന്നോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കൃത്യമായി ഇനി കണ്ടെത്തലൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ കമ്പനീസ് ആക്ട് പ്രകാരം ഒരു അന്വേഷണം നടത്തിയാലും രേഖകൾ പരിശോധിക്കുകയല്ലാതെ ഇത് ഫിസിക്കലി നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ കൈമാറിയിട്ടുണ്ടോ, അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ എന്നൊന്നും അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്കൊന്നും പോകാനുള്ള സാധ്യതയില്ല ഒന്ന്. പക്ഷെ ഇങ്ങനെ പലരിൽ നിന്നും പണം കൈപ്പറ്റിയിട്ടുണ്ട് ഒരു കാര്യം. രണ്ടാമത് രാജേഷ്, ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം വന്നേക്കുന്നത് ഈ കരിമണൽ കർത്തയുടെ ശശിധരൻ കർത്തയുടെ കീഴിലുള്ള CMRL എന്ന് പറയുന്ന കമ്പനിയിൽ ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നതാണ്, KSIDC എന്ന് പറയുന്ന Kerala State Industrial Development Corporation എന്ന് പറയുന്ന Kerala ഗവൺമെന്റിന്റെ കമ്പനി, ആ കമ്പനിക്ക് ഇതിനകത്ത് 14% ഷെയറുണ്ട്. അപ്പൊ ആ 14% ഷെയർ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിലൊരു 100 കോടി രൂപ ലാഭം വന്നാൽ 14 കോടി രൂപ ആർക്കാണ്? അതായത് ഇപ്പൊ ഈ പൊതുമേഖലാ സ്ഥാപനത്തിന് കിട്ടേണ്ടതാണ്, അതായത് നമുക്ക് തന്നെ തിരിച്ചു കിട്ടേണ്ടതാണ്.
സർക്കാരിലാണ്.
പക്ഷേ ഇപ്പൊ ഈ ശരിക്കും കരിമണൽ കർത്തയും CMRL ഉദ്യോഗസ്ഥരുമെല്ലാം പല മൊഴികൾ കൊടുത്തതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? 16 കോടി രൂപ മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സംഭാവനകൾ കൊടുത്തതടക്കം ഏതാണ്ട് 96 കോടി രൂപയിലധികം വരും. ഇപ്പോൾ കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് 100 കോടി രൂപ ഇത്തരത്തിലുള്ള കൈക്കൂലിയായി പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ 100 കോടി രൂപ എങ്ങനെ കൈക്കൂലിയായി പുറത്തേക്ക് കൊടുക്കുന്നു, അതും ഒരു ഗവൺമെന്റിന്റെ, Kerala government പങ്കാളിത്തമുള്ള സ്ഥാപനം എന്ന് പറയുന്ന ഒരു വലിയ ചോദ്യമുണ്ട്. ഒന്ന്. രണ്ടാമത്തത്, ഇതിന്റെ ഏറ്റവും വലിയ അടുത്ത തമാശ എന്ന് പറയുന്നത് CMRL നഷ്ടത്തിലാണ്, രേഖകൾ പ്രകാരം ഏത് നഷ്ടത്തിലാണ്? അതായത് കരിമണൽ കർത്തയും ആകെ ബുദ്ധിമുട്ടിലാണ്, ഗതികേടിലാണ്, വീണയും ഗതികേടിലാണ്. പക്ഷെ ഒരു സേവനവും കൊടുക്കാതെ ഈ പണമെല്ലാം മേടിച്ചു എന്ന് പറയുന്ന ആരോപണം ശരിയാണെങ്കിൽ ഈ രണ്ട് കമ്പനികൾ ഒരിക്കലും നഷ്ടത്തിലാകുമുള്ളൂ. അപ്പൊ അതായത് നഷ്ടം പെരുപ്പിച്ചു കാട്ടിയും ലാഭം ഇല്ല എന്ന് കാണിച്ചും ചെലവുകൾ പെരുപ്പിച്ചു കാട്ടിക്കൊണ്ട് ഈ കമ്പനികളെ ഓട്ടോമാറ്റിക്കലി നഷ്ടത്തിലാക്കി. ആ നഷ്ടത്തിലാക്കിയപ്പോഴുള്ള കുഴപ്പം എന്താ? കുഴപ്പം Kerala government കിട്ടേണ്ട, KSIDCക്ക് കിട്ടേണ്ട 14 കോടി രൂപ കൂടി മുക്കിയിരിക്കുന്നു എന്നാണ്. ഇല്ലെങ്കിൽ KSRTCയുടെ അതിനകത്തൊരു ഡയറക്ടറുണ്ട്, ആ ഡയറക്ടർ കൂടി ഉത്തരം പറയണം. അതായത് ഇത് എന്തിനാണ് ഈ കൈക്കൂലി കൊടുത്തത്, എന്തിനാണ് 16 കോടി രൂപ മാധ്യമങ്ങൾക്ക് കൊടുത്തത് എന്ന് ഉത്തരം പറയേണ്ട ബാധ്യതയുണ്ട്. അപ്പൊ രണ്ട് പ്രശ്നങ്ങൾ, ഏറ്റവും വലിയ രണ്ട് പ്രശ്നങ്ങൾ അതിനകത്ത് നിൽക്കുന്നു. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് 230 ആണെന്ന് തോന്നുന്നു, കമ്പനീസ് ആക്ടിന്റെ 230 പ്രകാരം ഈ ഇപ്പൊ എക്സാലോജിക്കിനും അതുപോലെ CMRLനും അതുപോലെ തന്നെ KSIDCക്കും ലെറ്റർ അയച്ചിട്ടുണ്ട്. അപ്പൊ ആ ലെറ്റർ ശരിക്കും p rajeev എന്ന് പറയുന്ന നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി Kerala ത്തോട് പറയാൻ ബാധ്യസ്ഥമാണ്.
വ്യവസായം
കാരണം എന്താണ്? അത് എന്റെയും രാജേഷിന്റെയും ഒക്കെ കാശ് കൊണ്ട് നിലനിൽക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലേക്ക് വന്നിരിക്കുന്ന ലെറ്റർ എന്താണ്? അപ്പൊ അതിന്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിൽ, അതായത് ഒന്ന്, veena vijayan എന്ന് പറയുന്ന exalogic ഇന്റെ കമ്പനി കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്ന് ഇനി യഥാർത്ഥത്തിൽ സർവീസ് കൊടുത്തിട്ടാണെങ്കിൽ പോലും ഒരു പണം മേടിക്കുന്നതിൽ ഒരു അധാർമികതയുണ്ട്, ഒരു ധാർമ്മികമായ മൂല്യച്യുതിയുണ്ട്. ഒന്ന്. രണ്ടാമത്തത്, അങ്ങനെ യഥാർത്ഥത്തിൽ പണം കൊടുത്തത് എന്തല്ല, ഒരു സർവീസും നൽകിക്കൊണ്ടല്ല എന്ന് പറയുമ്പോൾ അത് കൃത്യമായ ബ്രൈബാണ്. മൂന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ KSIDC എന്ന് പറയുന്ന നമ്മുടെ പൊതുമേഖലാ സ്ഥാപനം എന്തിനാണ് ഇതിൽ പോയി ഷെയർ എടുത്തതെന്നും ആ ഷെയർ എടുത്തിട്ടും ഇത്രമാത്രം അതിക്രമം ഇതിനകത്ത് എങ്ങനെ നടന്നു എന്ന് ചോദിക്കുമ്പോൾ ഒരു ഗവൺമെന്റ് മെഷീനറി മൊത്തത്തിൽ ഈ കരിമണൽ കർത്തയുടെ CMRLന് കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പ് നടത്താൻ കൂട്ടുനിന്നുവെന്നും അത് നമ്മൾ വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ അങ്ങനെ കൂട്ടുനിന്നതിന് പ്രതിഫലമായിട്ടാണ് 1.72 crores എന്ത് ചെയ്തിട്ടുള്ളത്, മറ്റേ veena vijayan കൊടുത്തതെന്നും വേണമെങ്കിൽ അതിൽ കൂടാതെ PV എന്ന് പറയുന്ന PV കടക്കമുള്ള പണം കൊടുത്തതെന്നും വല്ല ഒരു കാര്യമുണ്ട്. പിന്നെ ഈ ആലുവയിൽ താമസിക്കുന്ന, എറണാകുളത്ത് താമസിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാം. കാരണം പണ്ടൊരു ടാറ്റ സഫാരി കാറിൽ കറങ്ങി നടന്ന് MLA-മാരെ ചാക്കിട്ട് മന്ത്രിസഭ നിലനിർത്തിയത് മുതൽ നിരവധി പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിട്ടുള്ള മഹാനായ ഒരു ദേഹമാണ് sasidharan kartha.
Sasidharan kartha.
ആ sasidharan kartha ഇവിടെ കഷ്ടത്തിലായി അടിക്കടി അദ്ദേഹത്തിന്റെ 10 സെന്റ് വീതം വിറ്റുകൊണ്ടിരിക്കുകയാണെന്നാണ് ഈ അതായത് CMRL നഷ്ടത്തിലാണെന്ന് പറയുമ്പോൾ നമുക്ക് തോന്നുന്നത്. പക്ഷെ CMRL നഷ്ടത്തിലായേക്കണത് CMRL മാത്രം നഷ്ടത്തിലാവുകയും KSIDCയുടെയും KSIDCയുടെ ഉടയോന്മാരായിട്ടുള്ള ആളുകളെല്ലാം ലാഭത്തിലാവുകയും അവർക്കൊക്കെ പണം ഉണ്ടാവുകയും ചെയ്യുന്ന വിചിത്രമായ ഒരു പദ്ധതിയാണ്. ഇപ്പൊ രാജേഷിന്റെ പേരിലൊരു കമ്പനിയുണ്ട്. രാജേഷിന്റെ കമ്പനി ഭയങ്കര നഷ്ടത്തിലാവുകയും രാജേഷിന്റെ പേഴ്സണൽ അസറ്റ് കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അത് വളരെ വിചിത്രമായ ഒരു ആചാരമാണ്. ലോകത്ത് മറ്റെവിടെയെങ്കിലും ഇങ്ങനെ കമ്പനികൾ നഷ്ടത്തിലാവുകയും, അതായത് ആപ്പിൾ കമ്പനി നഷ്ടത്തിലാവുകയും സ്റ്റീവ് ജോബ്സ് മാത്രം പണക്കാരനാവുകയും ചെയ്യുന്ന സംഭവം നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും Kerala ത്തിൽ വ്യവസായം വളരുന്നു എന്ന് p rajeev പറഞ്ഞത് ഈ ഇതിന്റെ കൂടി അർത്ഥത്തിലായിരിക്കും.
ഈ എൻ്റെ ബലമായ സംശയം, അതായത് ഒരു നമുക്ക് അറിയാം, ഒരു പഞ്ചായത്ത് തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ഈ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടിട്ട്.
രണ്ട് പഞ്ചായത്ത് ഭാഗമാകൂടി മുഴുവനായില്ല.
അതെ, ഒരു പഞ്ചായത്തിന്റെ കുറച്ച് ഭാഗങ്ങളും ഒരു പഞ്ചായത്ത് തീർത്തും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ദീർഘകാലമായി അവിടെയുള്ള നാട്ടുകാർ സമരത്തിലാണ്. നമുക്കറിയാം, ഇത് കുഞ്ഞാലിക്കുട്ടി വ്യവസായ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ആരോപണം ഈ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായത്. എന്തുകൊണ്ടാണ് കരിമണൽ ഖനനം ഇപ്പോഴും ഈ ശശിധരൻ കർത്തയുടെ അണ്ടറിൽ നടക്കുന്നതെന്ന ചോദ്യത്തിന് ഇന്നേ വരെ ഒരു രാഷ്ട്രീയ പാർട്ടിയും വ്യക്തമായ ഉത്തരം പറഞ്ഞിട്ടില്ല. ഇതിനെതിരെ വലിയ സമരം, പ്രത്യക്ഷ സമരം നടക്കുകയും ഇന്നത്തെ മുഖ്യമന്ത്രിയായിരിക്കുന്ന pinarayi vijayan അതിനിശിതമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ കരിമണൽ കർത്തയെ, അതായത് ശശിധരൻ കർത്തയെ. എന്നിട്ട് പോലും ശശിധരൻ കർത്തയ്ക്ക് യാതൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ഈ അന്നത്തെ വലിയ വിപ്ലവകാരിയായിരുന്ന പിണറായി വിജയനെ പിന്നീട് ചാക്കിലാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് പിന്നെ നമ്മൾ കാണുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർക്കും കൃത്യമായി പണം കൊടുക്കുകയും അവരുടെ മക്കൾ നടത്തുന്ന സ്ഥാപനങ്ങളിലേക്ക് അനധികൃതമായി പൈസ കൊടുക്കുകയും ഈ ചെയ്യാത്ത കൂലിക്ക് മാത്രമല്ല വീണയ്ക്ക് എക്സാലോജിക്കിലേക്ക് കാശ് കൊടുത്ത് എക്സാലോജിക്കിന് വേണ്ടിയിട്ട് പലിശരഹിതമായ വായ്പ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ഇവർ തമ്മിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. Kerala ത്തിൽ ആരെയാണ് ഇവർ മണ്ടന്മാരാക്കുന്നുള്ള വലിയ വിഷയമുണ്ട്. ഈ വിഷയം ഉന്നയിക്കപ്പെട്ടപ്പോൾ കോൺഗ്രസിലെ പല നേതാക്കന്മാരും കൂടെയും മുഖം വല്ലാതെ വികൃതമായിരുന്നു. നമ്മൾ അതുകൂടി കാണേണ്ടതുണ്ട്. ഇതിൽ ശക്തിയുക്തം വാദിച്ചുകൊണ്ട് ഇതിന്റെ കൂടെ എല്ലാ പ്രതിബന്ധങ്ങളെയും തകർത്തുകൊണ്ട് മുന്നേറിയ മാത്യു കുഴൽനാടൻ മാത്രമാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ കേന്ദ്ര അന്വേഷണം കൂടി പ്രഖ്യാപിച്ച ഘട്ടത്തിൽ ഇപ്പോൾ താരമായി നിൽക്കുന്നത് നമ്മൾ കാണണം. കാരണം ramesh chennithala ആയാലും കുഞ്ഞാലിക്കുട്ടി ആയിക്കഴിഞ്ഞാലും എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും കരിമണൽ കർത്തകൾക്ക് എന്ന് കാശ് മേടിച്ചിട്ട് അതിൽ PV മാത്രമാണ് ആരാണ് എന്ന് ഇപ്പൊ പലരും പറയുന്നത് PV അൻവറാണെന്ന്, PV എന്നുള്ളത്. അപ്പൊ പിണറായി വിജയനാണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുമ്പോഴൊക്കെ CPM അതിനെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട്. പിന്നെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിവാദം വന്നപ്പോൾ CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി മൊത്തത്തിൽ വീണ വിജയനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് മുന്നിൽ വന്നു. എന്താ ഇതിൽ വിഷയം? പിണറായി വിജയന്റെ മകൾ നടത്തുന്ന കമ്പനിക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ഇത് നടത്തിക്കൂടാന്ന് ചോദിക്കുന്നത്? യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ മകൾ നടത്തുന്ന കമ്പനിക്ക് ഇത്തരത്തിലുള്ള വിവാദ വ്യവസായിയായിട്ട് യാതൊരു ബന്ധവും പാടില്ല. അതിൽ ഒരു യാതൊരു തരത്തിലുള്ള ധാർമ്മികതയില്ല എന്നുള്ളൊരു വിഷയമുണ്ട്. അപ്പൊ പോലെ ഇതിനെതിരെ പിന്നീട് എന്താണ് സംഭവിച്ചത്? മാത്യു കുഴൽനാടൻ ഈ വിഷയം വീണ്ടും വളരെ സജീവമായി കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത്? ഇദ്ദേഹത്തിനെ വെല്ലുവിളിക്കുന്ന പിന്നെ നമ്മൾ കണ്ടത്. കേന്ദ്ര കമ്മിറ്റി അംഗമായ മുൻ മന്ത്രിയൊക്കെ ആയിരുന്ന AK ബാലൻ ഇദ്ദേഹത്തെ വെല്ലുവിളിക്കുകയായിരുന്നു ചെയ്തത്. എന്താണ്, നികുതി അടച്ചിട്ടില്ല എന്നുള്ളൊരു വിഷയം മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് പണം മേടിച്ചാൽ യാതൊരു കുറ്റവും ഇല്ല എന്നാണ് കണ്ടത്. അപ്പൊ Kerala ത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരു വലിയ വിപ്ലവ അല്ലെങ്കിൽ CPM-ന്റെ സമുന്നതനായ നേതാവിന്റെ മകൾ ഇത്തരത്തിലുള്ള വിവാദ വ്യവസായികളായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അലയൻസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണെന്നുള്ള യാതൊരു സംശയമില്ല. പ്രത്യേകിച്ചിട്ടും ഇത് കോൺഗ്രസ് അല്ല ഭരിക്കുന്നത്, CPM ആണ്. CPM എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളരെ മൂല്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ അങ്ങനെയുള്ള ഒരു നേതാവിന്റെ മകൾ ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം നടത്തുമ്പോൾ പാലിക്കേണ്ട ജാഗ്രത ഉണ്ടായില്ല എന്നുള്ളത് വലിയ വിഷയം തന്നെയാണ് Kerala ത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇത് തന്നെയാണ് ഇന്നലെ MT പറഞ്ഞത് വേറെ രീതിയിൽ.
ഇത് രാജേഷ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വലതുപക്ഷ വ്യതിയാനം എന്നല്ല. കാരണം ഇന്ന് VD സതീശന്റെ പത്രസമ്മേളനം കേട്ടിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് തന്നെ. കാരണം എക്സ്ട്രീം റൈറ്റ് ഫാസിസ്റ്റായി CPM മാറിയിരിക്കുന്നു എന്നാണ് ഭാര്യ പറഞ്ഞേക്കണത്.
അതൊരു പുതിയ സംഭവമല്ല, അത്
സംഭവമല്ല, പുതിയ സംഭവമല്ല, നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ എക്സ്ട്രീം റൈറ്റ് വിങ്ങായി വലതുപക്ഷത്തായി മാറിയിരിക്കുന്നു. രാഷി, ഇതിനകത്ത് രണ്ട് തെറ്റുകൾ ഇവർക്ക് പറ്റിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബുദ്ധിപരമല്ലാത്ത രണ്ട് തെറ്റുകൾ പറ്റി. ഒന്ന്, veena vijayan exalogic എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ടാക്കുകയും ഇങ്ങനെ പണം കൈപ്പറ്റാൻ വേണ്ടി സ്വന്തം പേരിൽ സിംഗിൾ ഡയറക്ടറായി ഒരു കമ്പനി ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അതെനിക്ക് തോന്നുന്നു പിന്നീടായിരിക്കും മനസ്സിലായിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് ആ കമ്പനി
കമ്പനി പിരിച്ചുവിട്ട്.
അതെ അതെ അതെ.
ക്ലോസ് ചെയ്ത്.
അല്ല, ഇതില് ഈ പ്രൈസ് വാട്ടർ കൂപ്പർ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഇവർക്കുണ്ടായിരുന്ന ചില അന്തർധാരകൾ ചർച്ചയിൽ വന്നപ്പോഴാണ് ഇവരിത്
സത്യത്തില് ഞാൻ അല്ല, അതിന്റെ ആവശ്യം ഉണ്ടായില്ല രാജേഷ്, അതിന്റെ ആവശ്യം ഉണ്ടായില്ല. രാജേഷ് അറിയേണ്ടത് ഇപ്പൊ ഇവിടെ എല്ലാവരും ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ചാൽ, രാജേഷയോ എന്റെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പേരിൽ ഒരു ബിനാമി കമ്പനി ദുബായിൽ ഉണ്ടാക്കുന്നു. വളരെ എളുപ്പമാണ്.
അവിടെ പൈസ
ആ ദുബായിൽ ഉണ്ടാക്കുന്നു, ദുബായിൽ നിന്നും ഇങ്ങോട്ടൊരു ബില്ല് അയക്കുന്നു, ബില്ല് ഇവിടെ നിന്ന് അങ്ങോട്ട് എന്ത് ചെയ്യുന്നു, കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ എളുപ്പത്തിൽ ഇത് നടപ്പിലാവുകയും പിന്നീട് അന്വേഷണത്തിന് തന്നെ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യും. കാരണം ദുബായ് പോലൊരു രാജ്യത്ത് നിന്നിട്ട് ഗവൺമെന്റ് കയ്യിൽ പോലും രാജേഷ് അറിയുമ്പോൾ ഒരു കണക്കും ഉണ്ടാവില്ല അവിടെ. അപ്പൊ അത്തരത്തിലുള്ള ഒരു കണക്കുമില്ലാത്ത വളരെ കൃത്യമായി കള്ളപ്പണമൊക്കെ സൂക്ഷിക്കാൻ കഴിയുന്ന നിരവധി വിദേശ രാജ്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇത് സത്യത്തിൽ നമ്മൾ പക്ഷേ ഒരു ക്രൈമിനൊരു വലിയ തിയറി ഉണ്ട്. കാരണം ഒരു തെളിവും അവശേഷിപ്പിക്കാതെ ഒരു ക്രൈമും ചെയ്യാനാവില്ല എന്ന് പറയുന്ന ഒരു തിയറി. അതിപ്പോ ആരുടെ ഇതിലാ, സാധാരണ ദൈവത്തിന്റെ കയ്യിൽ നിന്നൊക്കെ പറയും, ദൈവം ഉണ്ടെന്ന് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ പലപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം അങ്ങനെ ഒരു കാര്യമാണ്. അതാണ് ഇതിൽ സംഭവിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ 1.72 ക്രോസിന് വേണ്ടി ഇത്തരത്തിലുള്ളൊരു പണി ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം ശരിക്കും കൃത്യമായി ഇവർക്ക് മനസ്സിലായിട്ടുണ്ട് ഇങ്ങനൊരു പണിയൊന്നും ചെയ്യാതെ തന്നെ ഈ പണം കൃത്യമായിട്ട് മേടിക്കാം. കാരണം ഞാനൊരിക്കലും വിചാരിക്കുന്നില്ല 1 കോടി 72 ലക്ഷം രൂപ മാത്രമാണ് എന്തെന്ന് വീണ വിജയന്റെ കമ്പനി മേടിച്ചത്, അല്ലെങ്കിൽ പിണറായി വിജയനോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരോ മേടിച്ചത് നമ്മൾ വിചാരിക്കുന്നില്ല. ഒന്ന്. രണ്ടാമത് രാജേഷ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, എലക്ഷന് മുൻപ് അല്ലെങ്കിൽ pinarayi vijayan ശശിധരൻ കർത്തയെ വളരെ രൂക്ഷമായി വിമർശിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ പോലും ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, മാത്യു കുഴൽനാടൻ ഇപ്പൊ വിമർശിക്കുന്നു എന്ന് പറയുമ്പോഴും ഇത് അധിക നാൾ തുടരാനാവില്ല എന്നാണ്. കാരണം എലക്ഷന് മുമ്പ് ജയിക്കാൻ വേണ്ടി പല വടികളും പല ആയുധങ്ങളും എടുക്കുകയും പിന്നീട് ആ ആയുധങ്ങളെ കെട്ടിപ്പിടിച്ച് ഇവർ ഉറങ്ങുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ sasidharan kartha എന്ന് പറയുന്ന, karimanal kartha എന്ന് പറയുന്ന ഒരാളെ kerala ത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവിടുത്തെ സാധാരണ ജനങ്ങളെ പറ്റിച്ച് കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൊള്ളക്കാരെ സംരക്ഷിക്കുന്ന ഒരു പാർട്ടിയെ മാറിയിരിക്കുന്നു എന്നാണ് ഇന്ന് vd satheesan പറഞ്ഞത്. പക്ഷെ അപ്പൊ പോലും നാളെ എന്തുകൊണ്ടാണ് നിങ്ങൾ കോൺഗ്രസ് കമ്പനി പണം മേടിച്ചത്, എന്തുകൊണ്ടാണ് ramesh chennithala മേടിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ മറുപടി പറഞ്ഞെങ്കിൽ പോലും അതിൽ പോലും ഒരു ധാർമ്മികത പ്രശ്നമുണ്ട്. കാരണം ഈ കരിമണലിനെതിരെ ഏറ്റവും കൂടുതൽ സമരം ചെയ്ത ഒരാൾ VM സുധീരനാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതിലൊക്കെ ഒരു നമ്മളൊരു എലക്ഷൻ വരെ നിൽക്കുന്ന ഒരു പ്രൊപ്പഗാൻഡ മാത്രമായിരിക്കും ഇതെന്നും ഇത് കഴിഞ്ഞാൽ ഈ അന്വേഷണങ്ങളൊക്കെ തന്നെ ഇല്ലാതാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്നെപ്പോഴും ചിരിപ്പിച്ചിട്ടുള്ളൊരു കാര്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ കുറ്റാന്വേഷണ ഏജൻസി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് സെൻട്രൽ ബ്യൂറോ ഓഫ് ഇഡിയറ്റ്സ് എന്നല്ല ഇൻവെസ്റ്റിഗേഷൻ ആണെന്ന് ജഗതിയൊക്കെ സിനിമ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ CBI 5 തന്നെ വലിയ 5 ഒഴികെ ബാക്കിയുള്ളതെല്ലാം വലിയ ഹിറ്റാണ്. അപ്പൊ നമ്മൾ അത്തരത്തിൽ കണ്ടിട്ടുള്ള ഒരു CBI കോടതിയിൽ വന്നിട്ട് 36 തവണയിലധികം ഒരു കേസ് മാറ്റിവെക്കാൻ പറയുന്നത് ഞങ്ങൾക്ക് വക്കീലില്ലെന്നാണ്. അപ്പൊ രാജേഷ് അറിയേണ്ടത് അഡീഷണൽ സോളിസിറ്റർ ജനറൽ അടക്കം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ Kerala കേന്ദ്ര ഗവൺമെന്റിന് എത്ര വക്കീലന്മാരുണ്ടെന്ന് കണക്കെടുത്ത് നോക്കിയാൽ നമുക്കറിയാം. അപ്പൊ അതിലൊരു വക്കീല് പോലും ലാവ്ലിൻ കേസിൽ ഹാജരാകുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതും തീർച്ചയായിട്ടും മാത്യു കുഴൽനാടന് പോലും ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. ഇന്ന് vd satheesan പോലും പറഞ്ഞിട്ടുള്ളൊരു വാചകമുണ്ട്, ഇത് ഈ അന്വേഷണം എത്രത്തോളം മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയം ഉണ്ടെന്നാണ്. ഇനി എൻ്റെ ഏറ്റവും ബലമായ സംശയം കൂടി ഞാൻ രാജേഷ് എടുത്ത് പറയാം.
ഈ അന്വേഷണം മൂത്ത് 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 കൃത്യമായി വരുമ്പോൾ ഒരുപക്ഷെ 2026 ജാനുവരിയിലോ ഫെബ്രുവരിയിലോ ഇത് അന്വേഷണമൊന്നുമില്ല എന്നും ഇതെല്ലാം ക്ലീൻ ആണെന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് പോലും കേന്ദ്ര ഗവൺമെന്റിന്റെ അടുത്തുനിന്ന് വന്നാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല എന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അല്ല, അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അല്ല, ഞാനതാ പറഞ്ഞു വരുന്നത്. അതായത് ലാവ്ലിൻ കേസ് ദീർഘകാലമായിട്ട് ഇപ്പം യഥാർത്ഥത്തിൽ ആള് വിചാരിക്കുന്നത് ലാവ്ലിൻ കേസ് എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ പിണറായി വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുന്നത്. അങ്ങനെയല്ല. CBI എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? പിണറായി വിജയനെ ഈ കേസിൽ പ്രതിയാക്കാമോ എന്നതിനെ കുറിച്ചുള്ള കേസാണ്.
കേസാണ്.
അല്ലാതെ ലാവ്ലിൻ കേസിൽ വിധി പറയാൻ വേണ്ടി നിൽക്കുകയല്ല ചെയ്യുന്നത്.
അല്ല അല്ല അല്ല
ലാവ്ലിൻ കേസ് എടുത്തില്ല എടുത്തില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ലാവ്ലിൻ കേസ് യഥാർത്ഥത്തിൽ പ്രതികൾക്കെതിരെ വലിയ കുറ്റപത്രമൊക്കെ സമർപ്പിച്ച് ഇനി വിധി പറയാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതിൽ പിണറായി വിജയനെ പ്രതിയാക്കണമോ വേണ്ടയോ എന്നതിനെ കുറിച്ചുള്ള വിധിയാ പറയാം.
അല്ല, അത് രാജേഷ് അറിയേണ്ട ഈ 36 തവണ മറ്റേ CBI മാറ്റി വെച്ചതാണ്.
മാറ്റിവെക്കുന്നു.
മൊത്തം മാറ്റി വെച്ചേക്കണ 60 തവണയിലധികമാണ്.
6 തവണയുണ്ട്.
പിന്നെ ഈ പ്രതി ആക്കിയിട്ടാണ് ഈ കേസെങ്കിൽ എനിക്കൊണ്ട് 600 തവണ മാറ്റി വെക്കുന്നത്.
അതുകൊണ്ട് പ്രതിയാക്കണമോ വേണ്ടയോ എന്നതിനെ കുറിച്ചിട്ട് ദീർഘകാലമായിട്ടുള്ള ഈ നിയമ പോരാട്ടം നിൽക്കുന്ന സമയത്താണ് വീണ വിജയനെതിരെ, ഈ പിണറായി വിജയനെതിരെയുള്ള ഇത്തരം കേസുകൾ എടുക്കാതിരിക്കാൻ പോലും വലിയ ശക്തിയുള്ള അല്ലെങ്കിൽ അത്രയും ഇടപെടൽ നടത്താൻ പറ്റുന്ന ഒരു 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 പിന്നെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്
എനിക്ക് ഈ CBI diary കുറിപ്പിൽ തന്നെയെന്നാണ് എൻ്റെ ഓർമ്മ. അതായത് പ്രതാപേന്ദ്രൻ എന്ന് പറയുന്ന പഴയ നടൻ വന്നിട്ട് പറയുന്നുണ്ട്, അതായത് എനിക്ക് ഇവിടെ മാത്രമല്ലടാ അങ്ങ് ഡൽഹിയിലുണ്ടടാ പിടി എന്ന് പറയുന്നത്.
പിടുത്തമുണ്ട്,
അപ്പൊ ഡൽഹിയിലുള്ള പിടി എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് ഈ കേസുകളൊക്കെ പോലും ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു ചർച്ചാ വിഷയമാകും എന്നതിനപ്പുറം നമ്മുടെ Kerala ത്തിലോ ഇന്ത്യയിലോ തന്നെ അഴിമതി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ആളുകളുടെ നമ്പർ വളരെ വളരെ കുറവാണെന്ന് പറയാതെ Kerala ത്തിലാകെ ബാലകൃഷ്ണപിള്ള മാത്രമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതൊക്കെ വെറും ഒരു സത്യത്തിൽ നമ്മൾ എന്ത് പ്രഹസനമാണ് സജി എന്ന് ചോദിക്കുന്നത് പോലെ ഒരു പ്രഹസനം എന്നുള്ളതിനും അപ്പുറത്തേക്ക് ഇത് വളരും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട് രാജേഷ്, ഇത് മാത്യു കുഴൽനാടനെ പോലെയുള്ള ആളുകൾ ഇത് ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ ശരി ഏതാണ് എന്നൊരു ജനകീയ കോടതിയെങ്കിലും തിരിച്ചറിയും എന്നുള്ളതാണ് സത്യം. സത്യത്തിൽ കുഞ്ഞാലി ഐസ്ക്രീം പാർലർ കേസ് കൊണ്ട് എന്ത് ശിക്ഷയാണ് കുഞ്ഞാലിക്കുട്ടിക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ ഒരു ഇലക്ഷനിൽ കുഞ്ഞാലിക്കുട്ടി തോറ്റുപോയി എന്നുള്ളത് ഒരു 5 വർഷത്തേക്ക് MLA ആയിരുന്നില്ല എന്നുള്ളത് കിട്ടാവുന്ന ശിക്ഷ തന്നെയാണ്.
തോറ്റുപോയി.
അപ്പൊ അത്തരത്തിലുള്ള ചെറിയ ശിക്ഷകളെങ്കിലും കിട്ടാൻ ഇത് ഉപകരിക്കുമെന്ന് മാത്രമേ നമുക്ക് വിചാരിക്കൂ.
പക്ഷെ അതിൽ വേറൊരു വിഷയം ഉണ്ടായിരുന്നു രതീഷ്, എന്ന് പറഞ്ഞാൽ ഇതിൽ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ള എൻക്വയറി അല്ല ഇതിൽ നടക്കുന്നത്. കരിമണൽ കർത്തയിൽ നിന്നും പണം മേടിച്ചത് PV ആരാന്നുള്ളതിന്റെ ചോദ്യത്തിന് ഇത് കോൺഗ്രസ് പോലും അതിൽ വലിയ രൂക്ഷമായ ഒരു അഭിപ്രായം പറഞ്ഞില്ല. അതേസമയം veena vijayan മേടിച്ച മാസപ്പടിയിൽ എൻക്വയറി നടക്കണമെന്നും ഇവർ ഇത് റിയാസിന്റെ എലക്ഷൻ ഇതിൽ സത്യവാങ്മൂലത്തിൽ ഇവരുടെ ആസ്തി കാണിച്ചില്ല എന്നും ഇതിന് കൃത്യമായ ടാക്സ് അടച്ചില്ല. ഇപ്പൊ ടാക്സ് അടക്കേണ്ട യഥാർത്ഥത്തിൽ ഈ കമ്പനി എവിടെ വർക്ക് ചെയ്യുന്നത്? ആലുവയിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തൊന്നുമല്ല. ഈ കമ്പനി പ്രവർത്തിച്ചിരുന്നത് എവിടെയാണ്? ബാംഗ്ലൂരിലായിരുന്നു. ബാംഗ്ലൂരിൽ പിന്നെ ഇത് അടപ്പിക്കുക എന്നുള്ളത് Kerala ത്തിൽ മാത്യു കുഴൽനാടൻ നടക്കുന്ന കാര്യമല്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇതിന് വേറൊരു തരം സ്വഭാവം ഉണ്ടായിരുന്നു? ഈ ഈ ഈ ഇത് അഴിമതിയാണ് എന്നുണ്ടെങ്കിൽ തന്നെ ഈ പണം മേടിച്ചുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മാസപ്പടി മേടിച്ചോ അല്ലെങ്കിൽ ചെയ്യാത്ത ജോലിക്ക് കൂലി മേടിച്ചു എന്ന് പറയുന്ന ഈ ആരോപണത്തിൽ യഥാർത്ഥത്തിൽ അപ്പോൾ തന്നെ ആ വേറൊരു ഏജൻസിയാണ് എൻക്വയറി നടത്തേണ്ടിയിരുന്നത്. പക്ഷെ സംഭവിച്ചെന്താണ്? വളരെ ലാഘവബുദ്ധിയോടുകൂടി GST വകുപ്പിന്റെ ഒരു ചെറിയൊരു നിർദ്ദേശം വന്നിരിക്കുന്നു, അവർ പൈസ അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അതിനെ ചെറുതാക്കാൻ വേണ്ടിയിട്ടാണ് CPM ശ്രമിച്ചുകൊണ്ടിരുന്നത്. പിന്നെ മാത്രമല്ല, ഇതിൽ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഭവം, കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ 9 മാസം ജയിലിൽ കിടന്നിട്ടുണ്ട്. എന്തായിരുന്നു സംഭവം? മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ട പ്രതിയായിരുന്ന ആൾക്ക് ഇദ്ദേഹം അനധികൃതമായി പണം നൽകി എന്നുള്ളതാണ് കേസുണ്ടായിരുന്നത്. അല്ലാണ്ട് അദ്ദേഹം മയക്കുമരുന്ന് കടത്തിയതല്ല. മയക്കുമരുന്ന് കടത്തുകാരൻ ഇയാൾ അനധികൃതമായി പൈസ കൊടുത്താണ്. ഇതിന്റെ സോഴ്സ് അന്വേഷിച്ചപ്പോൾ അയാൾ പറഞ്ഞു പച്ചക്കറി പിന്നെ കയറ്റി അയച്ചിട്ട് കിട്ടിയ പൈസയാണെന്നാണ്. 4.5 കോടി രൂപ പച്ചക്കറി വ്യാപാരത്തിലൂടെ കിട്ടിയതാണ്. കാരണം പച്ചക്കറി വ്യാപാരത്തിനൊരു പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞാൽ എവിടുന്ന് സോഴ്സ് ഒന്നും കാണിക്കേണ്ട കാര്യമില്ല എന്നുള്ളത്. പക്ഷെ ഇത് സംഭവിച്ചാണ്, ഇത് പച്ചക്കറി വ്യാപാരം അല്ലാത്തതാണ്. ഇത് കൃത്യമായിട്ട് ഒരു കമ്പനി, വളരെ Kerala ത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വലിയൊരു കമ്പനി ഈ കൊടുത്ത ഒരു പൈസ ആയതുകൊണ്ടാണ് ഈ എൻക്വയറി മറ്റൊക്കെ നടക്കുന്നത്.
ഈ കറുപ്പ് മാജിക് മഷ്റൂം എന്നൊക്കെ പറഞ്ഞ വേണമെങ്കിൽ പച്ചക്കറിയിൽ ഉൾപ്പെടും.
അതെ. അതുകൊണ്ട് അപ്പൊ ഇതില് സംഭവിക്കണം, ഞാൻ പറഞ്ഞു വരുന്ന സംഭവം അത്രയേ ഉള്ളൂ. ഇപ്പം CPM പോലുള്ള ഈ ഇന്ത്യയിൽ തന്നെ വളരെ കുറച്ചും കൂടി ആളുകൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ട് എന്നല്ല പറയുന്നത്, നേരത്തെ വിശ്വാസം ഉണ്ടായിരുന്ന ഒരു പാർട്ടിയുടെ സമുന്നതനായ നേതാവ് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മകൾ അനധികൃതമായി ഒരു കമ്പനിയുമായി അനധികൃതമായ ഒരു ധാരണ ഉണ്ടാക്കുകയും അവരിൽ നിന്ന് അനധികൃതമായി പണം മേടിക്കുകയും ചെയ്തു എന്നുള്ള ഒരു വിഷയമാണ്. ഇത് യഥാർത്ഥത്തിൽ പൊതുമണ്ഡലത്തിൽ വലിയ രീതിയിൽ ചർച്ച ആയിട്ടുണ്ട്, ഇനിയും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇതിൽ എന്താണ് സത്യം എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ എൻക്വയറി നടക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് വിഷയം.
അല്ല, എൻക്വയറി നടക്കും രാജേഷ്, പക്ഷെ എൻക്വയറി നടക്കുമ്പോഴും ഏറ്റവും ഒടുവിൽ അത് പല സെറ്റിൽമെന്റുകളിലേക്ക് എത്തുമെന്നുള്ളതാണ്.
അതെത്തും, സ്വാഭാവികമായിട്ടും എത്തും.
പിന്നെ ഇതിലാകെ നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം, നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് പ്രസംഗ മത്സരത്തിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമ്മൾ പലപ്പോഴും കുറേ ജാർഗൻസ് ഒക്കെ ഉപയോഗിക്കുമല്ലോ. അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു വാചകം, ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് വിഡ്ഢികളായിട്ടുള്ള ജനങ്ങളിൽ തലയെണ്ണി ഭൂരിപക്ഷം നിർണ്ണയിക്കപ്പെടുമ്പോൾ പലപ്പോഴും സത്യം മരിക്കും എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ നമ്മൾ പലപ്പോഴും ഇവിടെ ആടിനെ പട്ടിയാക്കാനും പേപ്പട്ടിയാക്കാനും ഒക്കെ എളുപ്പമുള്ളത് കൊണ്ടിട്ട് ഇതുപോലെ ലാവ്ലിൻ കേസിൽ നമുക്ക് വക്കീലില്ല എന്ന് പറയുകയും, ഇപ്പൊ ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കേസിൽ തന്നെ ആരാണ് കോടതിയിൽ പോയത്, എന്തുകൊണ്ടാണ് ഒരു പ്രതിപക്ഷവും പോകാതിരുന്നത്? രാജേഷ് പറഞ്ഞു ചോദിച്ച ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. PV ആരാണ് എന്ന് ക്ലിയർ ചെയ്യാൻ എന്തുകൊണ്ടാണ് പ്രതിപക്ഷം പോലും താല്പര്യമെടുക്കാത്തതെന്ന് ചോദിച്ചാൽ ഒരു പരിധിക്കപ്പുറം ഇതിന് അന്വേഷണം പോവില്ല. പക്ഷെ അന്വേഷണവും അന്വേഷണത്തിനോടനുബന്ധിച്ച ആരോപണവും ഒക്കെ ഉണ്ടാകുമ്പോൾ കുറെ കൂടി ജനങ്ങൾക്ക് സത്യം മനസ്സിലാകാം എന്നുള്ളത് മാത്രമേ നമുക്കിതിൽ പ്രതീക്ഷിക്കാൻ കഴിയൂ.